ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ബഷീർ ദിന ക്വിസ് നാലാം ഭാഗം.
പാട്ട്
എങ്കിൽ ആദ്യത്തെ ചോദ്യം, ബഷീറിന്റെ മക്കളെ കുറിച്ച് അറിയാലോ?
ആ.
അനീസ് ബഷീറും ഷാഹിനയും.
ഉം.
അതിൽ അനീസ് ബഷീർ വളരെ പ്രശസ്തമായ ഒരു മലയാള നോവലിന്റെ ഒരു അധ്യായം എഴുതിയിട്ടുണ്ട്. വേറൊരാൾ എഴുതിയ നോവലിന്റെ ആ സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശിലയുടെ ഒരു അധ്യായമാണ് അനീസ് ബഷീർ എഴുതിയിരിക്കുന്നത്.
സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില.
അടുത്ത ചോദ്യം, ബഷീറിന്റെ മകളായ ഷാഹിന. യഥാർത്ഥത്തിൽ ബഷീറിന്റെ കുടുംബമൊക്കെ പലപ്പോഴും പല നോവലുകളിലും അവിടെയൊക്കെ പരാമർശിക്കപ്പെടാറുണ്ട്. എന്നാൽ ഷാഹിന വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി വരുന്ന ഒരു നോവലുണ്ട്. ഷാഹിനയുടെ ഐസുകുട്ടി എന്ന് പറയുന്ന പൂച്ച ഒക്കെയാണ് അതിനകത്ത് മെയിൻ കഥാപാത്രമായിട്ട് വരുന്നത്. ക്ലൂ ഉണ്ട് അതിനകത്ത് തന്നെ.
ഐസ്,
മാന്ത്രിക പൂച്ച. ബഷീറിന്റെ മാന്ത്രിക പൂച്ച എന്ന നോവൽ.
മാന്ത്രിക പൂച്ച.
ബഷീറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നോവലാണ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ.
ആ
അതിനകത്ത് ഊഹിക്കാമല്ലോ, പേരിൽ നിന്ന് തന്നെ അറിയാം, സ്ഥലത്തെ പ്രധാന ദിവ്യനായിരിക്കും കേന്ദ്ര കഥാപാത്രം.
ആരാണ്?
ആരാണ് സ്ഥലത്തെ പ്രധാന ദിവ്യൻ?
കുഞ്ഞിറ്റ കൂനനോ?
കണ്ടംപറയൻ.
ആ കണ്ടം
കണ്ടമ്പർ കണ്ടമ്പർ
ആരാണ്?
കണ്ടം പറയാൻ കണ്ടം.
കണ്ടംപറയനാണ് കേട്ടോ. ബഷീർ പ്രസംഗിക്കാൻ അത്ര വലിയ മിടുക്കനൊന്നും ആയിരുന്നില്ല. എന്നാൽ ബഷീറിന്റെ ഒരു പ്രസംഗം അത് പിന്നീട് അതുപോലെ തന്നെ പുസ്തകമായിട്ടുണ്ട്. പ്രസംഗം ഒരെണ്ണം പുസ്തകമായിട്ടുണ്ട്. ഏതാണെന്നറിയോ? രക്ഷയില്ല. ചെവിയോർക്കുക അന്തിമ കാഹളം. ഏതാ?
ചെവിയോർക്കുക അന്തിമ കാഹളം.
അടുത്ത ചോദ്യം, ആകാശമിഠായി. ബേപ്പൂരിൽ ബഷീറിന്റെ സ്മാരകമായിട്ട് ആകാശമിഠായി വരുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാം.
പ്രേമലേഖനത്തിൽ
ആകാശമിഠായി എന്നുള്ളത് ബഷീറിന്റെ ഏത് നോവലിലെ കഥാപാത്രം എന്നുള്ളതായിരുന്നു ചോദ്യം.
അത് ഞാൻ അതല്ലായിരുന്നു.
പ്രേമലേഖനം.
പ്രേമലേഖനം.
പ്രേമലേഖനം. ബഷീറിന്റെ പുസ്തകമാക്കപ്പെട്ട ആദ്യത്തെ നോവലാണ് പ്രേമലേഖനം.
പ്രേമ
അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ എഴുതി നാൽപ്പത്തിനാലിൽ നിരോധിക്കപ്പെടുകയും ചെയ്തു. ഒരു കാര്യം കൂടി, ബഷീർ ജയിലിൽ വെച്ച് എഴുതിയ ഒരു നോവൽ ഏതാന്ന് ചോദിച്ചാൽ അതിനുത്തരവും പ്രേമലേഖനമാണ്.
പ്രേമലേഖനം.
പൂജപ്പുര ജയിലിൽ വെച്ചാണ് അദ്ദേഹം പ്രേമലേഖനം എഴുതുന്നത്. പ്രേമലേഖനം സിനിമ ആക്കിയതാര്?
P A Backer.
P A Backer. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പി എ ബക്കറാണ് പ്രേമലേഖനം സിനിമയാക്കിയത്. എങ്കിലൊരു ചോദ്യം കൂടെ, രണ്ടായിരത്തി പതിനേഴിൽ ഒരു സിനിമ വന്നു. ആ സിനിമയുടെ പേരിങ്ങനെയായിരുന്നു, ബഷീറിന്റെ പ്രേമലേഖനം.
ഓ
ആരാണ് ആ സിനിമ സംവിധാനം ചെയ്തത്? ഫഹദ് ഫാസിലിന്റെ അനിയനുണ്ടല്ലോ, നമ്മുടെ പുള്ളിക്കാരനൊക്കെയാണ് നായകൻ അതിനകത്ത്.
ആ
രണ്ടായിരത്തി പതിനേഴിൽ ബഷീറിന്റെ പ്രേമലേഖനം എന്ന വന്ന സിനിമയുടെ സംവിധായകൻ അനീഷ് അൻവർ.
ആ അനീഷ് അൻവർ.
അനീഷ് അൻവർ.
അനീഷ് അൻവർ. ആ സിനിമയുടെ പോസ്റ്ററൊക്കെ ഒന്ന് കണ്ടോ കേട്ടോ, സിനിമ കാണണമെന്ന് ഞാൻ പറയുന്നില്ല.
അനീഷ്.
അടുത്ത ചോദ്യം, ബാല്യകാല സഖി സിനിമയായിട്ടുള്ള കാര്യം അറിയാം. അത് രണ്ടായിരത്തി പതിനാലിൽ പ്രമോദ് പയ്യന്നൂർ മമ്മൂട്ടിയെ നായകനാക്കി സിനിമയാക്കിയെന്നും അറിയാം. ആദ്യത്തെ ബാല്യകാല സഖി ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ആരാണ് സംവിധായകൻ?
ശശികുമാർ.
ശശികുമാർ.
ശശികുമാറാണ്. ശരിയാണ്, ശശികുമാർ.
പ്രേംനസീർ എന്ന നായകൻ.
പ്രേം നസീർ ആണ്
നായകനായിട്ട് അഭിനയിച്ചത്. ചോദ്യോത്തര രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ബഷീറിന്റെ ഒരു കൃതിയുണ്ട്,
ആ നേരുന്നുണ നേരുന്നുണ
നേരും നുണയും.
നേരും നുണയും. ശരിയായ ഉത്തരം. ബാല്യകാല സഖി ബഷീറിന്റെ മാസ്റ്റർ പീസ് ആണല്ലോ. അതിന് അവതാരിക എഴുതിയതാര്?
John Paul.
M P Paul.
ആരാ ജിഗിടി പറഞ്ഞാരാ?
John Paul
ജോൺ പോള് ചരിത്രമെന്നിലൂടെയൊക്കെ ബഷീറിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്.
ചരിത്രത്തിലൂടെ.
പക്ഷേ എം പി പോളാണ്.
ഇത് വേറെ, ഇത് എം പി പോൾ.
എടാ, അതിനകത്താണ് നിഷാൻ എം പി പോള് ബാല്യകാല സഖിയെ കുറിച്ചുള്ള ചരിത്ര പ്രസിദ്ധമായ വാചകം.
ആ
ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്തൊരേടാണ്, അതിൻ്റെ അറ്റത്ത് ചോര പൊഴിഞ്ഞിട്ടുണ്ട്.
ആ അത് തന്നെ, ബാല്യകാല സഖി ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരേടാണ്, അതിന്റെ വക്കിൽ ചോര പൊടിഞ്ഞിരിക്കുന്നു. ഓക്കെ. മണ്ടൻ മുത്തപ്പ ഒന്നിലധികം ബഷീർ കൃതികളിൽ വരുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട മണ്ടൻ മുത്തപ്പയെ നായകനാക്കി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ വന്നത് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കഥ നോവലിലെ കഥാപാത്രം.
സ്ഥലത്തെ പ്രധാനിയിലുണ്ട്. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ
ശരിയാണ്. കോഴിക്കോട് ജയിലിൽ ബഷീർ മൂന്ന് ദിവസം നിരാഹാരം കിടന്നിട്ടുണ്ട്. എന്തിന്?
ഭഗത് സിംഗിന്റെ വധ
ഭഗത് സിംഗിനെ തൂക്കിലേറ്റത്
ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയത് ആ സമയത്തുള്ള അതിനോട് പ്രതിഷേധമായിട്ടോ അതിന്റെ സങ്കടം കൊണ്ടോ.
തൂക്കിലേറ്റിയത് സമരം.
ഓക്കെ. മസാറത്ത് ഒരു അറബി ഗ്രന്ഥമാണ്. ആരെക്കുറിച്ച്? ഏത് സാഹിത്യകാരനെ കുറിച്ച്?
ബഷീർ. അയ്യോ, ബഷീർ ബഷീറാണോ?
ഓക്കെ, സോറി, ആ ചോദ്യം ഞാൻ മാറ്റി ചോദിക്കേണ്ടായിരുന്നു. എനിവേ, എഴുത്തും ജീവിതം എന്ന് പറഞ്ഞ് ഇ എം ബഷീറിന്റെ കൃതിയുണ്ട്. ബഷീറിനെ കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഇ എം ബഷീർ, എഴുത്തും ജീവിതവും, അതിന്റെ
ആ സംഭവം പിടി കിട്ടി. ചോദ്യം മാറ്റി ചോദിക്കാനല്ലായിരുന്നു, ഇങ്ങനെ ചോദിച്ചു പോയതല്ലേ.
മാറിപ്പോയത്. അപ്പം ആ ഇ എം ബഷീറിന്റെ എഴുത്തും ജീവിതവുമാണ് അറബിയിലേക്ക് മസാറത്ത് എന്ന പേരിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇ എം ബഷീർ
ആനവാരിയും പൊൻകുരിശും നിങ്ങൾക്കറിയാം. ആ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ആനവാരി ആ പേരും അങ്ങനെ വന്നതെന്നും ഒക്കെ പറയുന്നുണ്ട്. ഈ കഥ നടക്കുന്നത് ഒരു പ്രത്യേക സ്ഥലത്താണ്, ഒരു പ്രത്യേക ഗ്രാമത്തിൽ. എവിടെയാണ് സ്ഥലം?
സ്ഥലം.
കറക്റ്റ്.
സ്ഥലം സ്ഥലം
ആനവാരിയും പൊൻകുരിശും എന്ന് പറയുന്ന ആ സംഭവങ്ങളെല്ലാം നടക്കുന്നത്
അതാ ഞാൻ നോക്കുമായിരുന്നു പപ്പ എങ്ങനെ പറയുന്നു, പ്രധാന സ്ഥലം എന്ന് തന്നെ പറയുമെന്ന്.
സ്ഥലം എന്നാണ്, സ്ഥലം എന്ന സ്ഥലത്താണ് നടക്കുന്നത്.
സ്ഥലത്തെ പ്രധാനി
സ്ഥലം
അവിടെ പറയുന്ന സ്ഥലത്ത് രണ്ട് പോലീസുകാരുണ്ട്, സ്ഥലത്ത് അമ്പലമുണ്ട്, സ്ഥലത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയാ പറയുന്നത് കേട്ടോ.
സ്ഥലത്തെ പ്രധാനി
ഏത് കഥയില്ല?
ആനവാരിയും പൊൻകുരിശും. അടുത്തത് നിഷാൻ, സിമ്പിളായിട്ട് നിനക്കറിയാം, മൂക്ക് കഥാപാത്രമായി വരുന്നുണ്ട്.
അതല്ലേ മറ്റേ മൗക്ക് വെച്ചിട്ട് ആന വെച്ചിട്ട് അടിക്കുന്നത്?
ചോദിക്കു പാപ്പ.
വിശ്വവിഖ്യാതമായ മൂക്കാണോ?
യെസ്. അല്ല, അതിനകത്ത് നിങ്ങൾ തമാശ പറയണ്ട, അതിനകത്തൊരു പ്രശ്നം എന്താണെന്നറിയോ? ചിലപ്പം അങ്ങനെ ഒരു ചോദ്യം വന്നു കരുതുക, അത് വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന് തന്നെ പറഞ്ഞില്ലെങ്കിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അതിലെന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിപ്പറിച്ചിലോ ഉണ്ടെങ്കിൽ ഒരു ക്വസ്റ്റിന് മാർക്ക് കിട്ടത്തില്ല.
ആ ആ അതെ,
പുസ്തകത്തിന്റെ പേരായതുകൊണ്ട്.
വിശ്വവിഖ്യാതമായ മൂക്ക്.
വിശ്വവിഖ്യാതമായ മൂക്ക് നിങ്ങൾ വായിച്ചിട്ടുള്ളതല്ലേ?
ആ
മൂക്കിലെ മൂക്കിന്റെ ജോലി എന്തായിരുന്നു പറയാം?
ഷെഫ്
ഷെഫായിരുന്നു, കുക്കായിരുന്നു.
Gordon Ramsay.
Okay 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 right, വായിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ചർച്ചയും വിമർശനങ്ങളും ഉണ്ടാക്കിയ, സ്ഫോടനാത്മകതയുണ്ടാക്കിയ ബഷീർ കൃതി പറഞ്ഞിട്ടുള്ള ശബ്ദങ്ങൾ.
നമ്മൾ പറഞ്ഞിട്ടുള്ള ഇത് ശബ്ദങ്ങൾ.
ഓക്കെ, രണ്ടാം രണ്ടാം ലോക മഹായുദ്ധം.
അത് മനസ്സിലായി, സിംബോളിക് ആയിരുന്നു അതല്ല.
ഓക്കെ, മനസ്സിലായി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത സിനിമയാണ് മതിലുകൾ.
ഏത് വർഷമാണ് മമ്മൂട്ടിക്ക് അതിന് ദേശീയ അവാർഡ് കിട്ടിയത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
യെസ്, എൺപത്തി ഒൻപതിൽ റിലീസായ സിനിമയാണ്.
ഞാൻ ഞാനത് ആലോചിച്ചേ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് മതിലുകൾ റിലീസായത്. ഈ മതിലുകൾ സിനിമ കണ്ടു കഴിഞ്ഞ് ബഷീറിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് സിനിമ, കൊള്ളാവോ? അപ്പൊ ബഷീറിന് ഒറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ, സിനിമ വളരെ ഭംഗിയായിട്ടുണ്ട്, നായകനായിട്ടുള്ള നടൻ മമ്മൂട്ടിയാണല്ലോ, അഭിനയമൊക്കെ കൊള്ളാം, പക്ഷേ ആ പ്രായത്തിൽ, അതായത് ജയിലിൽ കിടക്കുന്ന ആ പ്രായത്തിൽ ഈ സിനിമയിലെ നായകനേക്കാൾ ഒരല്പം കൂടി നിറവും സൗന്ദര്യവും എനിക്കുണ്ടായിരുന്നു. ഇതാണ് ബഷീർ പറഞ്ഞത്. അതാണ് ബഷീറിന്റെ പ്രത്യേകത.
മമ്മൂട്ടീനെ പോലെ.
മമ്മൂട്ടിയേക്കാൾ കുറച്ചുകൂടെ സൗന്ദര്യം എനിക്കുണ്ടായിരുന്നു, അത് മാത്രമേ ഒരു കുഴപ്പമുള്ളത്.
ഒരു നിമിഷം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല സിനിമ?
അല്ലല്ലോ, കളർ നീ കണ്ടില്ലേ?
ഇല്ല.
ഓ, യൂട്യൂബിലുണ്ട്, യൂട്യൂബിലുണ്ട്. യൂട്യൂബിൽ നല്ല പ്രിന്റ് വന്നിട്ടുണ്ട് ഇപ്പം കേട്ടോ. മതിലുകൾ യൂട്യൂബിൽ കാണാം. തന്റെ കുടുംബ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു എന്നിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, ബഷ മതിലുകളുണ്ടായ കഥ അല്ല വേണ്ട, അത് നമുക്ക് ബഷീറിനെ കുറിച്ചുള്ള കഥകൾക്കതിരാ.
ആ ഓക്കെ.
തന്റെ കുടുംബ വീട്ടിൽ താമസിക്കുമ്പോൾ ബഷീർ എഴുതിയ കൃതി
പാത്തുമ്മയുടെ ആട്.
പാത്തുമ്മയുടെ ആട്,
പാത്തുമ്മയുടെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏകദേശം പറഞ്ഞിരുന്ന കാര്യമാണ്.
നസ്,
ബഷീർ the man, ബഷീറിനെ കുറിച്ചുള്ള ഏറ്റവും ഗംഭീരമായ ഡോക്യുമെന്ററികളിലൊന്നാണ് എം എ റഹ്മാൻ.
എം എ റഹ്മാൻ, റഹ്മാൻ ഇതൊക്കെ നമ്മൾ ചോദിച്ചായിരുന്നു.
അത് തയ്യാറാക്കിയത് എം എ റഹ്മാനാണ്. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. അതും യൂട്യൂബിൽ അവൈലബിൾ ആണ് കേട്ടോ, കാണേണ്ടതാണ്. കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും കാണുക.
ബഷീർ the man.
ആ ഇനി അടുത്തത്, പ്രിയപ്പെട്ടവളെ ഞാൻ നിനക്കൊരു കക്കൂസ് പണിതു തരാം. ഒരു ബഷീറിന്റെ വളരെ പ്രശസ്തമായ ഒരു നോവലിലെ നായകൻ നായികയോട് പറയുന്ന ഒരു ഡയലോഗാണ്.
പാത്തുമ്മയുടെ ആടല്ലേ?
പാത്തുമ്മയുടെ ആടിൽ ആരായിരിക്കും, ഏതാണ് ആ ഏത് നായകൻ ഏത് നായികയോട് പറയുന്നതായിട്ടായിരിക്കും നീ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ലേ,
പാത്തുമ്മയുടെ ആടിൽ നായകനും നായകനും ആരൊക്കെയാ?
കുഞ്ഞിപ്പാത്തുമ്മ
പാത്തുമ്മയുടെ ആട് നിനക്ക് അറിയത്തില്ല കഥ?
അറിയാം.
ബഷീറിന്റെ പെങ്ങൾ പാത്തുമ്മ, ആനുമ്മ, അവരുടെ ആട്, അതൊക്കെയാ വിഷയം. ആ കൂടു ആ എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു.
എന്നാ ഞാൻ വേറൊരെണ്ണം പറയാം. എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു.
ബഷീറിന്റെ നായിക നായകന്മാരുള്ളത് മറ്റേ ബാല്യകാലസഖി, എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു പോലെ അങ്ങനത്തെ നോവലുകളാണ് കേട്ടോ. ഇപ്പൊ സ്ഥലത്തെ പ്രധാന ദിവ്യനൊക്കെ നോക്കിയാൽ അതിനകത്തൊന്നും നായിക നായകന്മാരൊന്നും ഇല്ല.
അതില്
ഓക്കെ, ഇതാരാ നായകനും നായിക ആരാ?
അതാണോ കുഞ്ഞിപ്പാത്തുമ്മ?
കുഞ്ഞിപ്പാത്തുമ്മ
കുഞ്ഞിപ്പാത്തുമ്മയും നിസാർ അഹമ്മദും.
നിസാർ അഹമ്മദ്.
അതായത് വട്ടനടിമയുടെയും കുഞ്ഞിത്താച്ചുമ്മയുടെയും ഒക്കെ വീട്ടിൽ പാരമ്പര പരമ്പരാഗതമായിട്ട് പണ്ട് പൈസ ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ തകർന്നു പോയ ഒരു കുടുംബത്തിലെ കുഞ്ഞിപ്പാത്തുമ്മ. കുഞ്ഞിപ്പാത്തുമ്മയുടെ മറു കവളത്തൊരു മറുകൊണ്ട് ഭാഗ്യമർഗം എന്നൊക്കെയാണ് വിളിക്കുന്നത് പണ്ട് പൈസ ഉണ്ടായിരുന്നപ്പോൾ. ഇപ്പൊ അതൊന്നുമില്ല. വെളിക്കിറങ്ങുന്നത് പറമ്പിൽ പോണം. അപ്പോൾ അവിടെയാണ് തൊട്ടടുത്തേക്ക് പരിഷ്കാരിയായ നിസാർ അഹമ്മദും കുടുംബവും താമസിക്കാൻ വരുന്നത്. നിസാർ അഹമ്മദാണ് കക്കൂസിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നത്. അതായത് ചുമ്മാ ഒരു നോവലല്ല ബഷീറിന്റെ ഒരു നോവൽ. എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു സമൂഹം മാറേണ്ടതെന്നും എങ്ങനെയാണ് നമ്മൾ പുരോഗതിയിലേക്ക് വരേണ്ടതെന്നും ഒരു നോവലിലൂടെ ആളുകളെ പഠിപ്പിക്കുന്നതാണ്. വായിച്ചിരിക്കേണ്ട ഗംഭീരമായ നോവൽ. ഓക്കെ, ബഷീറിന്റെ പേരിൽ നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്
ആ
രണ്ടായിരത്തി ഒമ്പതിൽ ഇറക്കി.
രണ്ടായിരത്തി ഒൻപതിൽ. ശരി ഉത്തരം. എത്ര?
ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നതെന്നറിയോ?
അഞ്ചു രൂപയുടെ.
അഞ്ച് രൂപയുടെ സ്റ്റാമ്പ്.
വിക്കിപീഡിയയില് ഞാൻ ഈ മറ്റേ ഒരു ബഷീറിനെ കുറിച്ച് നോട്ട് എഴുതിയായിരുന്നു, ചുമ്മാ ഒരെണ്ണം.
ആ വിക്കിപീഡിയയിൽ നീ എഴുതിയോ?
വിക്കിപീഡിയ നോക്കി, വിക്കിപീഡിയയിൽ ഇതൊക്കെ നോക്കി എഴുതിയത്.
ആ നിബി ചിരിക്കുമൊന്നും വേണ്ട, വിക്കിപീഡിയയിൽ ആർക്ക് വേണ്ടി എഴുതാം, നമുക്കൊക്കെ അപ്ലോഡ് ചെയ്യാം. അങ്ങോട്ട് എഴുതി. ആ പറഞ്ഞു.
അപ്പൊ ഞാൻ വിക്കിപീഡിയ എടുത്ത് നോക്കിയപ്പോ അതിൽ ഫോട്ടോ ആണല്ലോ ബഷീറിന്റെ, സ്റ്റാമ്പിന്റെ ഫോട്ടോ.
ആ യെസ്, ബഷീർ വിക്കിപീഡിയ നോക്കുമ്പോൾ ആദ്യം കാണുന്നത് ബഷീറിന്റെ രണ്ടായിരത്തി ഒമ്പതിൽ.
അപ്പൊ അതിൽ നോക്കുമ്പോ സ്റ്റാമ്പ് ഞാൻ എഴുതണമെന്ന് വിചാരിച്ച് നോക്കും, പക്ഷെ ഞാൻ വിചാരിച്ചില്ല അത്ര ഇമ്പോർട്ടൻ്റ് ഇരിക്കുന്നു.
ഉഹ് ഭയങ്കരം.
പക്ഷെ രണ്ടായിരത്തി ഒമ്പത് നടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ശരി, ബഷീറിന് നമ്മൾ നയൻറ്റീൻ എയ്റ്റി ടൂവിലാണ് പത്മശ്രീ കിട്ടിയതെന്നൊക്കെ പറഞ്ഞിരുന്നു. ബഷീറിന് പത്മശ്രീ കിട്ടാനുള്ള കാരണം അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും അതിനേക്കാൾ ഉപരിയായിട്ട് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ കഥ പറഞ്ഞ ചില ഇതൊക്കെ എഴുതിയിട്ടുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറയാം ഒന്ന് രണ്ട് പുസ്തകങ്ങൾ സ്വാതന്ത്ര്യ സമരം ഏതെങ്കിലും രീതിയിൽ ഇതിവൃത്തമായി വരുന്ന ബഷീറിന്റെ ഏതെങ്കിലും പുസ്തകങ്ങളുടെ പേര് പറയാം?
ഒരു പട്ടിയുടെ കഥയില്ല, അത് കൂട്ടുവോ?
ടൈഗർ, ടൈഗർ, ടൈഗർ ഉണ്ട് ഉണ്ട് യെസ്, ടൈഗർ ഉണ്ട്, സ്വാതന്ത്ര്യ
ആ ടൈഗർ, ആ ഞാൻ വായിച്ച പോലെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ മതിലുകൾ
സമരമുണ്ട്. മതിലുകൾ ഉറപ്പായിട്ടും മതിലുകൾക്കകത്ത് സ്വാതന്ത്ര്യ സമരം ഒരു വിഷയമാണ്.
ആ അതെ, മതിലാണ്.
വേറെ
ഉമ്മ,
ഉമ്മ, സ്വാ
അതിലല്ലേ വളവള?
അത് അത് ഗാന്ധിയെ തൊട്ട കാര്യം പറ, അത് ഓർമ്മയ്ക്കകത്ത പറയുന്നത്.
ആ ആ ഗാന്ധിയെ തൊട്ടായി
അതല്ലാതെ ഉമ്മ എന്ന് പറഞ്ഞൊരു കഥ തന്നെയുണ്ട്. ഒരു സ്വാതന്ത്ര്യ സമര സേനാനി തിരികെ വരുന്നത്, ബഷീർ തന്നെ തിരികെ വരുന്ന ഉമ്മ കഥയുണ്ട്, ശരിയാണ്. വേറെ വേറെ ഉണ്ട് ഉമ്മ പറഞ്ഞു, മതിലുകൾ, ടൈഗർ, ഇനി പോലീസുകാരന്റെ മകൻ, ഇടിയൻ പണിക്കർ, ഇതൊക്കെയുണ്ട്.
ടൈഗർ സിന്താ.
ഈ പോലീസുകാരന്റെ മകൻ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരമായിട്ട് വലിയ ബന്ധമില്ലെങ്കിൽ പോലും നിങ്ങൾ ഓർത്തോണം, പോലീസുകാരന്റെ മകൻ ഒരു ലോക്കപ്പ് മർദ്ദനങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു കഥയാണ്. ഒരു പോലീസുകാരന്റെ മകനെ തന്നെ പോലീസുകാർ ലോക്കപ്പിൽ ഇടിച്ച് പപ്പടമാക്കുന്ന ഒരു കഥ. പക്ഷേ പോലീസുകാരന്റെ മകൾ, അതും ബഷീറിന്റെ കഥയാണ്. അത് പരിപൂർണമായിട്ട് ഒരു സ്വാതന്ത്ര്യ സമര കഥയാണ്. ജഗദീഷ് എന്ന് പറയുന്ന ഒരു നായകനാണ് അതിനകത്ത്. പോലീസുകാരൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. പോലീസുകാരന്റെ പോലീസുകാരൻ അന്വേഷണത്തിലാണ് അയാളെ. പക്ഷേ പോലീസുകാരന്റെ മകള് ആ വീട്ടിൽ തന്നെ അയാളെ അവളെ അയാളെ വിളിച്ച് താമസിപ്പിക്കുന്നൊക്കെ ഒരു കഥയാണ്.
ടാൻ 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 ടാൻ.
ആ ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ബഷീറിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കഥകൾ.
അവസാനിച്ചു അല്ലേ? എന്നിട്ട് നമ്മൾ ഇതുവരെ ഭൂമിയുടെ അവകാശികളെ കുറിച്ചുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ലായിരുന്നു.
കഴിഞ്ഞ എപ്പിസോഡ് മൂന്നിൽ എല്ലാ ലോകത്തെ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കണമെന്ന് പ്രേരിപ്പിക്കുന്ന ഒറ്റ ചോദിച്ചിട്ടുള്ളൂ.
ഒരെണ്ണല്ലേ?
ആ, ഇത് നമുക്ക് വേറെ ഇനി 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 രണ്ട് എപ്പിസോഡും കൂടെ വരുന്നുണ്ട്.
എനിക്ക് വളരെ ഇഷ്ടമുള്ള നോവലാണ്.
അപ്പൊ എന്തായാലും പറഞ്ഞ പോലെ ഇനി രണ്ട് എപ്പിസോഡും കൂടി വരാനുണ്ട്.
ആ എപ്പിസോഡിന് വേണ്ടി നമ്മൾ പഠിക്കണം.
കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ചോദ്യങ്ങളൊക്കെ ആയിട്ട് പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.